ബൈബിളിൽ പറഞ്ഞ കാര്യം വീണ്ടും മിനിഞ്ഞാന്ന് സംഭവിച്ചു.
അതെന്താ?
അതായത് വളരെ കൗതുകകരമായ നമ്മുടെ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊന്നും നോക്കുന്നില്ല ഇതിനെ ബൈബിളുമായി. ഞാൻ ഇസ്രായേലിന്റെ കാര്യത്തിൽ വലിയ ബൈബിൾ വിശ്വാസിയാണ്. ബൈബിളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായി നടക്കുന്നുണ്ട് എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല.
ഇത് ABC Malayalam എന്ന് പറയുന്ന ചാനലിലെ ഒരു ചർച്ചയുടെ ഭാഗമാണ്. ഇതിലെ രണ്ടുപേര് സംസാരിക്കുന്നത്, അവർ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ പറയാണ്, ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും, കാരണം ബൈബിളിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഞാൻ വലിയൊരു ബൈബിൾ വിശ്വാസിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം പൊതുവേ ഒരു ബൈബിൾ വിശ്വാസിയല്ല, അദ്ദേഹം മറ്റേതോ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ അദ്ദേഹം ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുമ്പോൾ അദ്ദേഹം ബൈബിൾ വായിക്കുമ്പോൾ അദ്ദേഹം വളരെയധികം ആശ്ചര്യപ്പെടുന്നുണ്ട്. അദ്ദേഹം ഇസ്രായേലിൻ്റെ കാര്യത്തിൽ വളരെ ബൈബിൾ വിശ്വാസിയാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ മാത്രമല്ല, ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ കാണുമ്പോൾ പല ആൾക്കാരും ബൈബിളിനെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ദൈവദാസന്മാരും ഇവിടുത്തെ സുവിശേഷ പ്രവർത്തകരൊക്കെ ഈ ബൈബിളിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് ലോകത്ത് നടക്കാനിരിക്കുന്ന മാറ്റത്തെപ്പറ്റി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ആൾക്കാരൊക്കെ കേട്ട് നിൽക്കുന്നവരൊക്കെ ചിരിക്കുമായിരുന്നു. ഉദാഹരണം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെയൊക്കെ പറ്റി പറയുമ്പോൾ ആൾക്കാർ ചിരിക്കും. ഇവരെന്തോ ആണ് ഈ പറയുന്നതെന്ന് ഓർത്ത് ആൾക്കാരത് വലിയ കാര്യമായിട്ട് എടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ചർച്ചകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് വരെയും ഈ പറയുന്ന ചാനലുകൾ ചർച്ച ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു ചാനലിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ക്രിസ്ത്യാനിയല്ല, അദ്ദേഹം പറയുകയാണ്, ഈ യുദ്ധത്തിൻ്റെയൊക്കെ അവസാനം യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവാണ്. യേശുക്രിസ്തു വരുമ്പോൾ ഒലിവുമല രണ്ടായി പിളർന്നു പോകും. അദ്ദേഹം അവിടുന്ന് പറയുകയാണ്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ വളരെ ആശ്ചര്യം തോന്നി. ഇത് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇത് തന്നെ ആയിരുന്നു പറഞ്ഞു നടന്നിരുന്നത്. ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ അന്നൊന്നും ഞങ്ങൾ പറഞ്ഞപ്പോൾ ആൾക്കാർ അത് ഗൗനിച്ചില്ല. ഇന്ന് ചാനലുകൾ എല്ലാ ചാനലുകളിലും ഈ യുദ്ധത്തിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചൊക്കെ അവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതാണ് എന്തുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നു? ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് ഈ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് ഇവർക്കൊക്കെ ഇങ്ങനെ വിശ്വസിക്കേണ്ടി വരുന്നത്? വർഷങ്ങളായി ഞങ്ങളൊക്കെ ഇത് പ്രസംഗിച്ച് നടക്കുന്ന സമയത്ത് ഇതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ലായിരുന്നു ജനങ്ങൾ. എന്നാൽ ഇതൊക്കെ ആൾക്കാർ ആരും പറയാതെ തന്നെ വിശ്വസിക്കേണ്ടി വരുന്നതിൻ്റെ കാരണം എന്താണ്? അതാണ് ബൈബിളിൻ്റെ കൃത്യതയെന്ന് പറയുന്നത്. ബൈബിളിൻ്റെ കൃത്യതയാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. ബൈബിളിൻ്റെ കൃത്യതയും ബൈബിളിൻ്റെ സത്യസന്ധതയുമാണ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാര്യം. ഈ പറയുന്ന ആൾക്കാർ, അദ്ദേഹം പറയുകയാണ്, ഞാൻ അറിയാതെ ബൈബിൾ വിശ്വസിച്ച് പോകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഞാൻ ബൈബിൾ അറിയാതെ വിശ്വസിച്ച് പോകുന്നു. അദ്ദേഹം വിശ്വസിച്ച് പോകുന്നത് അദ്ദേഹത്തിൻ്റെ തെറ്റല്ല. കാരണം ലോകത്ത് ഇന്ന് നടന്നു, അദ്ദേഹം തന്നെ മുമ്പ് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ ബൈബിൾ വായിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ ദിവസം ബൈബിളിൽ പറഞ്ഞിരുന്ന ഒരു പ്രവചനം സംഭവിച്ചു.
ഇല്ല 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 ഇല്ല.
പോയിട്ടൊന്നുമില്ലേ?
ഇന്നലെ ഞാൻ വീണ്ടും ബൈബിൾ എടുത്ത് വായിച്ചു. കാരണം ബൈബിളിൽ പറഞ്ഞ കാര്യം വീണ്ടും മിനിഞ്ഞാന്ന് സംഭവിച്ചു.
അതെന്താ?
അതായത് വളരെ കൗതുകകരമായ കാര്യമാണ്. നമ്മുടെ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊന്നും നോക്കുന്നില്ല ഇതിനെ ബൈബിളുമായി. ഞാൻ ഇസ്രയേലിൻ്റെ കാര്യത്തിൽ വലിയ ബൈബിൾ വിശ്വാസിയാണ്. ബൈബിളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായി നടക്കുന്നുണ്ട്.
ബൈബിളിലെ പ്രവചനങ്ങൾ വളരെ അച്ചിട്ടായിട്ടിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ആരും ബൈബിള് കൊടുത്തിട്ടില്ല, ഇദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞിട്ടില്ല, കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇദ്ദേഹം ബൈബിള് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോകം ബൈബിളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാവരും ബൈബിളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബൈബിളിൻ്റെ കൃത്യതയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ബൈബിളിൻ്റെ പ്രവചനങ്ങൾ എത്രയോ സത്യസന്ധമായിട്ടുള്ള പ്രവചനങ്ങളാണ്, എത്രയോ കൃത്യതയാർന്ന പ്രവചനങ്ങളാണ്. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ബൈബിളിനെ വിമർശിക്കുന്നവർക്ക് പോലും ബൈബിളിനെ സ്നേഹിക്കാൻ കഴിയുന്നത് ബൈബിളിൻ്റെ കൃത്യത കൊണ്ടാണ്. അപ്പോൾ ആ ബൈബിളിലെ ചില പ്രവചനങ്ങളുടെ കൃത്യതയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. പത്രോസ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ കിഴവിക്കഥയെ ആസ്പദമാക്കി പ്രസംഗിക്കുന്നവരല്ല, ഞങ്ങൾ സ്വർഗത്തിൽ സ്ഥിരമാക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനമാണ് പ്രസംഗിക്കുന്നത്. ഒരിക്കൽ യെഹെസ്കേൽ പ്രവാചകൻ, അദ്ദേഹം ജീവിച്ചിരുന്നത് ക്രിസ്തുവിന് 600 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഏതാണ്ട് ബാബേൽ പ്രവാസ സമയത്താണ് അദ്ദേഹം യെഹെസ്കേലിൻ്റെ പുസ്തകം എഴുതുന്നത്. അപ്പോൾ ഇന്നേക്ക് ഏതാണ്ട് 2600 വർഷങ്ങൾക്കപ്പുറം എഴുതി വെച്ച പ്രവചനമാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. അപ്പോൾ ഈ കേഫാർ നദിയുടെ തീരത്ത് യെഹെസ്കേൽ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. യെഹെസ്കേലിൻ്റെ പുസ്തകം 38-ാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, രോഷ് എന്ന് പറയുന്നത് റഷ്യയാണ്. രോഷ്, മേശക്, തുബാൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിന്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത് എന്തെന്നാൽ, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, രോഷ്, മേശക്, തുബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ചു നിന്റെ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെ നിന്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഒട്ടൊഴിയാതെ സർവായുധം ധരിച്ച കുതിരച്ചേവകരെയും ഒട്ടൊഴിയാതെ വാളും പരിചയും പലകയും എടുത്ത ഒരു മഹാസമൂഹത്തെയും അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരിയും ധരിച്ച പാർസികൾ. കേട്ടോ, ഈ റഷ്യയുടെ കൂടെ അവരോട് കൂടെ പാർസികൾ അവരോട് കൂടെ ചേർന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്. അവരോട് കൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരിയും ധരിച്ച പാർസികൾ. അതായത് റഷ്യയുടെ കൂടെ പാർസികൾ ചേർന്നു. പാർസികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പേർഷ്യ, ഇന്നത്തെ ഇറാൻ. എന്ത് കൃത്യമായിട്ട് ബൈബിളിൽ 2600 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് റഷ്യ എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്ന പാർസി, ഇന്നത്തെ ഇറാനുമായി ചേർന്ന് ഇസ്രായേലിന് നേരെ യുദ്ധത്തിനായി വരുമെന്ന് കൃത്യമായി ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ദൈവം യെഹെസ്കേലിന് അരുളപ്പാട് കൊടുത്തിട്ട് യെഹെസ്കേൽ എഴുതുകയാണ്, അവരോട് കൂടെ ഒട്ടൊഴിയാതെ പാർസികൾ അവരോട് കൂടെ ചേരും. അപ്പോൾ ഇതാണ് ബൈബിളിൻ്റെ കൃത്യത എന്ന് പറയുന്നത്, ഇതാണ് ബൈബിളിൻ്റെ സത്യസന്ധത എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്ന് ഇറാനെ സഹായിക്കുന്ന ആരാണ്? ഇറാനെ ഇന്ന് ആയുധങ്ങൾ കൊടുത്തും മറ്റ് സാമ്പത്തിക സഹായങ്ങളൊക്കെ കൊടുത്ത് ഇറാനെ സഹായിക്കുന്നത് റഷ്യയാണ്. ഇവിടെ കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്, രോഷ്, റഷ്യ, അതുപോലെ പാർസികൾ. ഇവർ യുദ്ധത്തിനായി വരും ഇസ്രായേലിന് നേരെ. അപ്പം എന്ത് കൃത്യമായിട്ട് തിരുവചനത്തിൽ വളരെ ദൈവം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് ദൈവം വളരെ കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ദൈവത്തിൻ്റെ തിരുവചനത്തിൽ. റഷ്യയുടെ കൂടെ അവരോട് കൂടെ ഒട്ടൊഴിയാതെ പാർസികൾ ചേരും. അതുപോലെ കർത്താവായ യേശു ക്രിസ്തു ബെത്ലഹേമിൽ ജനിക്കുമെന്നും വലിയ പീഡനത്തിൽ കൂടി കടന്നു പോകുന്നതൊക്കെ യെശയ്യാ പ്രവാചകൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നു. ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് കർത്താവായ യേശു ക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ വെച്ച് തോറ തുറന്ന് കർത്താവ് വായിച്ചത്. അപ്പോൾ ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ പീഡനത്തെക്കുറിച്ചും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ക്രൂശ് മരണത്തെ ആസ്പദമാക്കി യെശയ്യാ പ്രവാചകൻ വളരെ വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ചത് ഇതാണ്. യെശയ്യാ പ്രവാചകൻ ഇങ്ങനെയാണ് പറയുന്നത്: ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? അവൻ ഇളയ തൈ പോലെ, കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് വേർ മുളയ്ക്കുന്നത് പോലെയും വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആകർഷിക്കത്തക്ക സൗന്ദര്യമില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായും ഇരുന്നു. എന്നിട്ട് പറയുകയാണ്, അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ്റെ മുഖം നിന്ദിതമായിരുന്നു. അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ ക്രൂശ് മരണവുമായി ബന്ധപ്പെട്ട ആ പീഡനം അനുഭവിക്കുന്ന സമയത്ത് ഉള്ള കർത്താവിൻ്റെ ആ ശരീരത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. അവൻ്റെ ശരീരമെല്ലാം ഉഴവ് ചാലുപോലായി. അത് കർത്താവായ യേശുക്രിസ്തുവിനെ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചാണ്. അതുപോലെ കർത്താവായ യേശുക്രിസ്തു ഒലിവ് മലയിൽ ഇരുന്നു കൊണ്ട് കർത്താവായ യേശുക്രിസ്തു ഒരു പ്രവചനം നടത്തുകയുണ്ടായി. അതായത് യഹൂദന്മാർ, കർത്താവായ യേശുവിൻ്റെ അരികിൽ വന്ന യഹൂദന്മാരോട് കർത്താവ് പറയാണ്, എന്നാൽ നിങ്ങൾ വാളിൻ്റെ വായ്ത്തലയാൽ വീഴും, സകല ജാതികളിലും നിങ്ങൾ ബദ്ധരായി പോകുമെന്ന് കർത്താവായ യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. നിങ്ങൾ വാളിൻ്റെ വായ്ത്തലയാൽ വീഴും, സകല ജാതിയിലേക്ക് നിങ്ങൾ ബദ്ധരായി പോകും. തീർന്നില്ല, മോശ ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി, നിന്നെ ഞാൻ ലോകം മുഴുവൻ ഞാൻ നിന്നെ ചതറിക്കും, നിന്നെ ഞാൻ ഓട്ടിക്കും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മോശ പറഞ്ഞാണ്, യഹൂദനെ ലോകത്തിൽ മുഴുവനും ചതറിക്കുമെന്ന് മോശ വളരെ വ്യക്തമായിട്ട് എഴുതി. അപ്പം നമുക്ക് നോക്കാം, ഇതൊക്കെ എത്രയോ കൃത്യമാണ് ഈ ബൈബിളിൻ്റെ പ്രവചനങ്ങൾ. AD 700-ൽ, സോറി, AD 70-ൽ ഈ യഹൂദന്മാർ ചെതറിപ്പോയി. നമുക്കറിയാം, ടൈറ്റസ് എന്നൊക്കെ പറയുന്ന ചക്രവർത്തിയുടെ, റോമൻ ചക്രവർത്തിയുടെ കാലത്ത് ഈ യെരുശലേം ദേവാലയം തീയിട്ടു നശിപ്പിച്ചു. എന്നിട്ട് ഈ അവിടെ ഉണ്ടായിരുന്ന ഈ സ്വർണത്തിൻ്റെ ആ വലിയ നിക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. തീയിട്ടപ്പോൾ ഈ സ്വർണം മുഴുവൻ കത്തി ഒലിച്ചു. ഒലിച്ച് ഈ അതിലെ ഈ ദേവാലയത്തിൻ്റെ ഈ കല്ലുകൾക്കിടയിലേക്ക് ഈ സ്വർണങ്ങളെല്ലാം കയറി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇതെടുക്കാൻ വേണ്ടി ദേവാലയത്തിലെ കല്ലുകൾ പൊളിച്ചു. പിന്നെ ആരോ ഒരാൾ പറഞ്ഞു, ഇവിടെ മാത്രമല്ല ഇതിൻ്റെ അടിയിൽ, അതായത് ഈ ദേവാലയത്തിൻ്റെ ഈ ഫൗണ്ടേഷൻ്റെ അടിയിൽ വലിയ സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പരിശീലനം ലഭിച്ച വലിയ ആനകളെ കൊണ്ടുവന്ന് ഈ ദേവാലയം ഉഴുത് മറിച്ചു. നോക്കണം, യഹൂദന്മാരുടെ വലിയ ആ ദേവാലയം, അവരുടെ അഭിമാനത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള ഈ വലിയൊരു ദേവാലയം ഈ ആനകളെ കൊണ്ടുവന്ന് ഉഴുത് മറിച്ചു. അതിൻ്റെ അകത്ത് സ്വർണ്ണമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ദേവാലയം മുഴുവനും നശിക്കപ്പെട്ടു. അങ്ങനെ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ പ്രവചനം അവിടെ നിറവേറി. ആ സമയത്ത് ആ ദേവാലയത്തിൻ്റെ പരിസരത്ത് അവിടെ ഉണ്ടായിരുന്ന ഏതാണ്ട് 11 ലക്ഷം യഹൂദനെ വെട്ടി. യഹൂദൻ പ്രാണരക്ഷാർത്ഥം ബാക്കിയുള്ള യഹൂദന്മാർ അവിടുന്ന് ഓടിപ്പോയിട്ട് അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർ ചെതറി. ബോട്ടിലും കപ്പലിലും ഒക്കെ ആയിട്ട് അവരങ്ങനെ ലോകത്തിൻ്റെ അറ്റത്തോളം അവർ ചെതറിപ്പോയി. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിലും യഹൂദന്മാർ വന്നു. നമുക്കറിയാം, കൊച്ചിയിൽ യഹൂദന്മാർ വന്നു. എങ്ങനെയാണ് ഈ കൊച്ചിയിൽ യഹൂദന്മാർ വന്നത്? ഇസ്രായേലിൽ കിടക്കുന്ന, ഇസ്രായേലിൽ താമസിച്ച യഹൂദൻ എങ്ങനെ കൊച്ചിയിൽ വന്നു? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇസ്രായേലിൽ താമസിച്ചിരുന്ന യഹൂദൻ എങ്ങനെ കൊച്ചിയിലെത്തി? എങ്ങനെ മാളയിലെത്തി? ഇതുപോലുള്ള എത്രയോ സ്ഥലങ്ങളിൽ യഹൂദൻ വന്നു പാർത്തു. കൊച്ചിയിൽ, ചേന്നമംഗലത്ത്, അതുപോലെ പറവൂരിൽ, മാളയിൽ, ഇവിടൊക്കെ യഹൂദന്മാർ വന്ന പാർത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടൊക്കെ എങ്ങനെയാണ് യഹൂദൻ വന്നത്? അത് ഇവിടെ യഹൂദൻ താമസിച്ചിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, എന്ന് നമ്മൾ അറിയുമ്പോൾ, നമ്മൾ ആദ്യം കരുതേണ്ടത് ബൈബിളിൻ്റെ കൃത്യതയെപ്പറ്റിയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് കർത്താവായ യേശു ക്രിസ്തു ഒലിവുമലയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വാളിൻ്റെ വായ്ത്തലയിൽ വീഴും, സകല ജാതികളിൽ നിങ്ങളെ ബദ്ധരായി പോവും. ഈ ഒരു പ്രവചനത്തിൻ്റെ കൃത്യതയാണ് കൊച്ചിയിൽ യഹൂദൻ വന്ന് പാർത്തത്, മാളയിൽ വന്ന് പാർത്തത്. അപ്പോൾ ഈ പ്രവചനങ്ങളൊക്കെ എത്രയോ സത്യമാണ്. അങ്ങനെ യഹൂദൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യഹൂദൻ ചെതറിപ്പോയി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രവചനമുണ്ട്. അതായത് നിന്റെ ആകാശം ചെമ്പ് പോലെയും നിന്റെ ഭൂമി ഇരുമ്പ് പോലെയും ആയിത്തീരും. അതായത് ഇസ്രായേലിൽ യഹൂദന്മാർ AD 70 ചെതറിപ്പോയതിനു ശേഷം ഈ പ്രവചനം നിറവേറി. അതായത് ഈ ഒരു രാജ്യം 2000 വർഷത്തോളം ആർക്കും വേണ്ടാത്ത ഒരു ഭൂമിയായി മാറി. ഒരു മനുഷ്യർക്കും ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ 2000 വർഷത്തോളം ഈ ഭൂമിയിൽ മഴ ലഭിച്ചിട്ടില്ലെന്നാണ് ചരിത്രം പറയുന്നത്. മഴയും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഉപ്പുപാടങ്ങളും ചതുപ്പ് നിലവും അതുപോലെ വരണ്ട ഈ മരുഭൂമിയൊക്കെ ആയി ഈ രാജ്യം നിലനിന്നു 2000 വർഷത്തോളം. അപ്പോൾ ഈ പ്രവചനത്തിൻ്റെ കൃത്യത നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിന്റെ ആകാശം ചെമ്പ് പോലെയും നിന്റെ ഭൂമി ഇരുമ്പ് പോലെയും ആയിത്തീരും. അങ്ങനെ യഹൂദന്മാർ ഏതാണ്ട് 120 രാജ്യങ്ങളിൽ ചെതറിപ്പോയ ശേഷം ഈ രാജ്യം 2000 വർഷത്തോളം ഇങ്ങനെ പാഴ് മരുഭൂമിയായിട്ട് ഇങ്ങനെ നിലകൊണ്ടു. അപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ഈ പ്രവചനത്തിൻ്റെ കൃത്യതയാണ് ഈ പറയുന്നത്. അതുപോലെ ഇനി മറ്റൊരു പ്രവചനം, ഈ പാഴ് മരുഭൂമിയിൽ ഇത്രയും 2000 വർഷത്തോളം ഈ നിരന്തരമായി ഇങ്ങനെ ഈ ഉപ്പുപാടവും ചതുപ്പ് നിലവും ഈ മരുഭൂമി ആർക്കും വേണ്ടാത്ത ഈ പാഴ്ഭൂമിയിലേക്ക് യഹൂദനെ മടക്കി വരുത്തുമെന്ന് വളരെ കൃത്യമായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ്, ഞാനൊന്ന് വായിക്കാം. യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിനൊട്ടൊഴിഞ്ഞു പോയതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിൽ നീ ഒടുക്കം വന്നു ചേരും. കണ്ടോ, അത് കൃത്യമായിട്ട് ഇവിടെ എഴുതിയിരിക്കുകയാണ്. അതായത് ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിന് ഒഴിഞ്ഞു പോയതും പല ജാതികളിലും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ വന്നു ചേരും. അതായത് യഹൂദനുമായി ബന്ധപ്പെട്ട് പറയുവാണ്, യഹൂദൻ AD 70 ചെതറിപ്പോയി. ചെതറിപ്പോയിട്ട് ഇവർ യൂറോപ്പിൽ യൂറോപ്പിൻ്റെ പല പല രാജ്യങ്ങളിൽ ഇങ്ങനെ ചതറി താമസിക്കുകയാണ്. യൂറോപ്പിൽ മാത്രമാണ്, ലോകത്തെ മുഴുവൻ ഇങ്ങനെ ചതറി പാർക്കുകയാണ്. അപ്പം ഇവരുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പറയുകയാണ്, ഇവരിങ്ങനെ സുഖമായി യൂറോപ്പിലിങ്ങനെ നല്ല സുഖമായി ഇങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ തിരുവചനത്തിൽ ഇവിടെ എഴുതിയിരിക്കുകയാണ്, ഏറിയ നാൾ കഴിഞ്ഞ് നീ സന്ദർശിക്കപ്പെടും. ഇത് മനസ്സിലാക്കണം. ഇത് പറയുന്നത് യഹൂദൻ്റെ, ഇത് ഹിറ്റ്ലർ യഹൂദന്മാരെ പീഡിപ്പിച്ച കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഏറിയ നാൾ, അതായത് ഇവർ യൂറോപ്പിൽ സുഖമായി ജീവിക്കുമ്പോൾ ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിനൊട്ടൊഴിഞ്ഞു പോയതും ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. കണ്ടോ, ഏറിയ നാൾ കഴിഞ്ഞിട്ട് യഹൂദന്മാർ സന്ദർശിക്കപ്പെട്ടു. ഹിറ്റ്ലർ അവരെ ഏതാണ്ട് 60 ലക്ഷം യഹൂദന്മാരെ ഹിറ്റ്ലർ കൊന്നത് നമുക്കറിയാം. സൈക്ലോൺ ബി എന്ന മാരക സൈനൈഡ് മിശ്രിതം കൊണ്ടാണ് അവരെ കൊന്നത്. പല രീതിയിൽ അവരെ കൊന്നു. അവർ പീഡനം അനുഭവിച്ചതുപോലെ ലോകത്തൊരു സമൂഹം ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ ഈ ഹിറ്റ്ലർ അവരെ പീഡിപ്പിച്ചു. ഞാൻ മുമ്പ് ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. ഒരു ജർമ്മൻ, ഇത് എത്രത്തോളം ശരിയാണ് എന്ന് എനിക്കറിയില്ല, ഒരു ജർമ്മൻ ബാലന് ഒരു അന്നത്തെ പത്താം ക്ലാസ്സിൽ, അവിടുത്തെ 10ാം ക്ലാസ്സിൽ ഒരു ജർമ്മൻ ബാലന് ജയിക്കണമെങ്കിൽ, 10ാം ക്ലാസ് ജയിക്കണമെങ്കിൽ ഒരു യഹൂദ ബാലനെ കൊന്നാൽ മതിയായിരുന്നു. ഇത് എത്രത്തോളം ശരിയാണ് എന്നെനിക്കറിയില്ല, ഇത് ഈ ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്. അപ്പോൾ അത്രത്തോളം യഹൂദന്മാർ യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇവരെ പിടിച്ചു കൊണ്ടുവന്ന് ഈ ജർമ്മനിയിൽ പിടിച്ചുകൊണ്ടുവന്ന് അവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പിലിട്ട് ഇവരെ പീഡിപ്പിച്ചു. ഇവരെ ഏതെല്ലാം തരത്തിലാണ് ഇവരെ കൊല്ലുന്നത്? നമ്മൾ ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. യഹൂദന്മാരെ കൊല്ലുകയാണ്. അവിടുത്തെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പീഡനം സഹിച്ചത് ഇരട്ടക്കുട്ടികളാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഇരട്ടക്കുട്ടികളാണ് ഏറ്റവും കൂടുതൽ പീഡനത്തിനിരയായത്. അപ്പം ഈ തിരുവചനത്തിൽ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, സുഖമായി യൂറോപ്പിൽ താമസിച്ച യഹൂദന്മാരെ പറ്റി പറയുകയാണ്, ഏറിയ നാൾ കഴിഞ്ഞ് നീ സന്ദർശിക്കപ്പെടും. കണ്ടോ, വളരെ വ്യക്തമായിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. വാളിനൊഴിഞ്ഞു പോയതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തരമായി, കണ്ടോ, ഇവിടെ കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്, നിരന്തരമായി ശൂന്യമായി കിടന്ന ഇസ്രയേൽ പർവ്വതങ്ങളിൽ തന്നെ. കണ്ടോ, ഇത് യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യമാണ്. നിരന്തരം ശൂന്യമായി കിടന്നിരുന്ന ഇസ്രയേൽ പർവ്വതങ്ങളിൽ തന്നെ. കണ്ടോ, ഇത് എത്രയോ കൃത്യതയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതായത് നിരന്തരമായി 2000, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 2000 വർഷങ്ങൾ ശൂന്യമായി, പാഴായി, ശൂന്യമായി. നമുക്കറിയാം, ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഈ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ദൈവം പറയുകയാണ്, പിന്മഴയും മുൻമഴയും കൊടുത്ത് അനുഗ്രഹിച്ച സ്ഥലം. അതായത് ഒറ്റുകാർ വന്ന് നോക്കുമ്പോൾ വലിയ ഫലപുഷ്ടമായി നിറഞ്ഞിരുന്ന ആ ഒരു പ്രദേശം, ആ പ്രദേശം വളരെ 2000 വർഷം ശൂന്യമായി. ഈ 2000 വർഷം ശൂന്യമായി കിടക്കുമ്പോൾ ഈ യഹൂദന്മാർ വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ ചിതറി പാർത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 120 രാജ്യങ്ങളിൽ 60 വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ചുകൊണ്ട് ഈ യഹൂദ ജനം ഇങ്ങനെ ചിതറി പാർക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഇവിടെ ഈ യഹൂദന്മാർക്ക് ഒരിക്കലും ഇങ്ങനെ ഒന്നിക്കാൻ പറ്റിയില്ല. അതായത് ഇസ്രായേലിലേക്ക് മടങ്ങി വരുവാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം ഇവർക്ക് ഒരുമിക്കാൻ പറ്റാത്തതായിട്ടുള്ള മൂല കാരണങ്ങൾ ഇവരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന്, 60 വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ചുകൊണ്ട് ഇവരുടെ യഹൂദന്മാരെന്നുള്ള ആ ഒരു ഐഡന്റിറ്റി തന്നെ ഇവർ പോയി യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ ഇവർ ജീവിക്കുകയാണ്. മാത്രവുമല്ല, ഈ ഒരു രാജ്യത്ത് ഇവരുടെ ഇത്രയും സുഖം അനുഭവിച്ചുകൊണ്ട് യൂറോപ്പിൽ കഴിയുമ്പം, പല രാജ്യങ്ങളിൽ ഇങ്ങനെ കഴിയുമ്പം തിരിച്ച് ഈ പാഴ് മരുഭൂമിയിലേക്ക് ഇവർ വരുവാൻ ഇവർക്ക് തന്നെ ഇഷ്ടമില്ല. എന്നാൽ ഹിറ്റ്ലർ ഇവരെ പീഡിപ്പിച്ചത് മൂലം ഇവർ ഈ സയണിസ്റ്റ് മൂവ്മെൻ്റ് ഉണ്ടാക്കി. ഇവർ ഇന്ന് നമുക്കറിയാം, സയണിസ്റ്റ് മൂവ്മെൻ്റ് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ കളിയാക്കുകയാണ്, ഇല്ലെങ്കിൽ ആൾക്കാർ ഇവർ തീവ്രവാദികൾ എന്നാണ് പറയുന്നത്. നോക്കണം, ഈ ഇസ്രായേലിനെ ഈ ഹിറ്റ്ലർ ഇത്രത്തോളം പീഡിപ്പിച്ച് കൊന്നതിന് ശേഷമാണ് അവർ ഇസ്രായേലിലേക്ക് മടങ്ങി വരുവാനാണ് ഈ സയണിസ്റ്റ് മൂവ്മെൻ്റ് ഒക്കെ അവരുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞതിൻ്റെ സാരം എന്ന് പറയുന്നത് എത്ര കൃത്യമായാണ് തിരുവചനത്തിൽ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രവചനമാണ്, നിന്നെ ഞാൻ സകല രാജ്യത്തിൽ നിന്നും പെറുക്കി സകല ദേശത്തിൽ നിന്നും ഞാൻ നിന്നെ ശേഖരിച്ച് നിന്റെ പിതാക്കന്മാരുടെ ദേശത്ത് ഞാൻ നിന്നെ കൊണ്ടുവരും. എത്ര കൃത്യമായിട്ടാണ് ഈ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക. ചരിത്രം പഠിക്കുമ്പോൾ ഈ ബൈബിളിൻ്റെ കൃത്യത എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ പലപ്പോഴും ഇത് വായിക്കുമ്പോൾ അതിശയിച്ച് പോകാറുണ്ട്. ഇതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ABC Malayalam പോലുള്ള ചാനലുകളിൽ പല ആൾക്കാർ വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ അവർ തന്നെ അതിശയപ്പെട്ട് പോവുകയാണ്. അവർ പറയുകയാണ്, ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഞാൻ ബൈബിള് ഞാൻ വിശ്വസിക്കുന്നു. ബൈബിളിനെ പലപ്പോഴും വിമർശിക്കുകയും ബൈബിളിനെതിരെ നിലകൊള്ളുകയും ചെയ്യുന്ന ആൾക്കാർ പോലും ബൈബിളിനെതിരെ സംസാരിക്കുകയും ബൈബിൾ ഇവിടെ സുവിശേഷം പറയാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്ന ആൾക്കാർ പോലും, വിമർശിക്കുന്നവർ പോലും ബൈബിളിനെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ യഹൂദന്മാർ ഇസ്രായേലിൽ രണ്ടാം ലോകമഹായുദ്ധ സമയത്തും ഒന്നാം ലോകമഹായുദ്ധ സമയത്തും യഹൂദന്മാർ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു കുടിയേറ്റത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പല ആൾക്കാരും രംഗത്ത് വരുമ്പോൾ അങ്ങനെ ഇവരോട് പറയുകയാണ്, അതായത് ബ്രിട്ടീഷുകാർ ഇവരോട് പറയുകയാണ്, അതായത് ബ്രിട്ടീഷുകാർക്ക് വലിയ സമ്മർദ്ദമുണ്ടായി ഇവരുടെ കുടിയേറ്റം. അറബികളും മറ്റുള്ള രാജ്യങ്ങളും എല്ലാം കുടിയേറ്റം തടയുമ്പോൾ ബ്രിട്ടീഷുകാരോട് ഇവരെല്ലാം പറയുകയാണ്, നിങ്ങൾ ഈ പറയുന്ന ഈ യഹൂദൻ്റെ കുടിയേറ്റം തടയണം. അപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ യഹൂദൻ്റെ കുടിയേറ്റം തടഞ്ഞുകൊണ്ട് വലിയ വിഷയങ്ങൾ, പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ തിരുവചനത്തിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്, നിന്നെ ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദേശത്ത് ഞാൻ നിന്നെ മടക്കി കൊണ്ടുവരുത്തും, നിന്നെ മടക്കി വരുത്തും. അപ്പോൾ ഈ ബ്രിട്ടീഷുകാരടക്കം ഇവരെല്ലാവരും ലോകരാജ്യങ്ങൾ ഇവരുടെ കുടിയേറ്റം എതിർത്തപ്പോൾ ഈ യഹൂദന്മാർക്ക് വലിയൊരു ഓഫറുകളൊക്കെ ഈ ലോകരാജ്യം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണേൽ മെൽബൺ സിറ്റി നിങ്ങൾക്ക് അങ്ങ് തന്നേക്കാം. മാത്രവുമല്ല അവരോട് പറയുന്നതാണ്, നിങ്ങൾക്ക് പുരാതന മെസ്സൊപ്പൊട്ടേമിയയിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു മാതൃരാഷ്ട്രം ഉണ്ടാക്കിത്തരാം. എന്തൊരു രസകരമാകുന്ന കാര്യമാണെന്ന് ആലോചിച്ചേ. ഇസ്രായേലിലേക്ക് ഈ പറയുന്ന യഹൂദന്മാർ കുടിയേറുമ്പോൾ, അതായത് അവരുടെ ദാവീദിൻ്റെ നഗരത്തിലേക്ക്, അവരുടെ പിതാക്കന്മാരുടെ ദേശത്തേക്ക്, ഇനി ഞങ്ങൾക്ക് യൂറോപ്പിലും ലോകത്തിൻ്റെ ഒരു രാജ്യത്തും ഞങ്ങൾ സേഫ് അല്ല. കാരണം ഇതുപോലുള്ള ഹിറ്റ്ലറും ഈ ഐക്യമാനൊക്കെ ഞങ്ങളെ പീഡിപ്പിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, അത് ഞങ്ങളുടെ മുമ്പിലിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ ഒരു കോണിലും ഞങ്ങൾ സുരക്ഷിതരല്ല. അതുകൊണ്ട് ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദേശം ഞങ്ങൾക്ക് വേണമെന്ന ആഗ്രഹത്തോടു കൂടി അവർ ഇസ്രായേലിലേക്ക് കുടിയേറുകയാണ്. അപ്പോൾ കുടിയേറുമ്പം ഇവരുടെ ഈ അറബികളുടെ സമ്മർദ്ദം സഹിക്കാനാകാതെ ഈ പല ലോകരാജ്യങ്ങളും, ഇന്ന് അമേരിക്ക എങ്ങനെയാണോ ആ സ്ഥാനത്തായിരുന്നു അന്ന് ബ്രിട്ടൻ. അന്ന് ബ്രിട്ടീഷുകാർ യഹൂദന്മാരോട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് മെൽബൺ സിറ്റി തന്നേക്കാം. മനോഹരമായ പൂന്തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് മെൽബൺ സ്ഥലമാണ് മെൽബൺ സിറ്റി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കങ്ങ് തന്നേക്കാം. ഇല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പുരാതന മെസ്സൊപ്പൊട്ടേമിയയിൽ നിങ്ങൾക്കൊരു മാതൃരാഷ്ട്രം ഉണ്ടാക്കി അങ്ങ് തന്നേക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ബൈബിളിൻ്റെ ആ ഒരു നമ്മുടെ തിരുവചനത്തിൻ്റെ കൃത്യത ആണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതായത് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ എതിർക്കുന്നു. ഈ പറയുന്ന ഓട്ടോമൻ സാമ്രാജ്യം എതിർക്കുന്നു, അതുപോലെ ബ്രിട്ടീഷുകാരെതിർക്കുന്നു, ചുറ്റും കിടക്കുന്ന ഇത്രയും അറബികൾ എതിർക്കുന്നു. ഇവർക്ക് ആ രാജ്യത്ത് കയറുവാൻ യാതൊരു നിർവാഹവുമില്ല. ഈ നമുക്കറിയാം ചരിത്രത്തിൽ ഇവരവിടെ ചെന്ന ഈ യഹൂദന്മാർ, നമുക്ക് മനസ്സിലാവും തിരുവചനത്തിൽ മറ്റൊരു പ്രവചനം ഇങ്ങനെ കിടപ്പുണ്ട്. അതായത് നിങ്ങൾ അന്നാളിൽ നിങ്ങൾ സന്ധ്യയാവുമ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾ നേരം വെളുത്താൽ മതിയായി എന്ന് നിങ്ങൾ ചിന്തിക്കും. നേരം വെളുക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും സന്ധ്യയായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാലം ഉണ്ടാകുമെന്ന് തിരുവചനത്തിൽ ഒരു പ്രവചനമുണ്ട്. അത് കറക്റ്റ് ഈ ഹിറ്റ്ലറിൻ്റെ കാലത്തുള്ള പ്രവചനമാണ്. അതായത് ഇവരിങ്ങനെ പ്രാണരക്ഷാർത്ഥം ഇങ്ങനെ ഓടി വരികയാണ്. ഓടി വരുമ്പോൾ ഇവരിങ്ങനെ കപ്പലിൽ കൂടി കയറി ഇവർ ഈ ഇസ്രായേലിലേക്ക് വരുമ്പോൾ ഇവരെ പല ആൾക്കാരെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ കപ്പൽ വരെയും, ഇവർ വന്ന കപ്പൽ വരെയും മുക്കിക്കളഞ്ഞായിട്ട് വരെയും ചരിത്രമുണ്ട്. അപ്പോൾ ഓർക്കുക, ഇവരുടെ കപ്പലുകൾ മുക്കിക്കളഞ്ഞു, ഇവരവിടെ കയറാതിരിക്കാണ്ട് ഇവരെ വെടിവെക്കുന്നു, ഇവരെ തടയുന്നു. ഞങ്ങൾ ഇവിടെ കയറാൻ നിങ്ങളെ സമ്മതിക്കത്തില്ല, വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലെ മറ്റ് മാതൃരാഷ്ട്രങ്ങളൊക്കെ ഉണ്ടാക്കിത്തരാം, ഇവിടെ നിങ്ങൾ താമസിക്കേണ്ടെന്ന് എത്രയോ എതിർപ്പുകളുടെ നടുവിൽ ഇവരവിടെ ഇവർക്ക് കയറാൻ പറ്റാത്ത നിർവാഹം ഉണ്ടായ സമയത്ത് ഇവിടെയാണ് നമ്മൾ ബൈബിളിൻ്റെ പ്രവചനത്തിൻ്റെ കൃത്യതയെപ്പറ്റി നമ്മൾ ആലോചിക്കേണ്ടത്. ഇവിടെ കൃത്യമായിട്ട് ഇവിടെ പറയാണ്, നിരന്തരമായി ശൂന്യമായി കിടന്നിരുന്ന പർവ്വതങ്ങളിൽ ഞാൻ നിന്നെ കൊണ്ടുവരും. എത്രയോ കൃത്യമാണ്. നിരന്തരമായി ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തരമായി ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്ന് എല്ലാവരും നിർഭയം വസിക്കും. മനസ്സിലായോ? ജാതികളുടെ ഇടയിൽ നിന്നും അവർ എല്ലാവരും നിർഭയമായി വസിക്കും, ഭയമില്ലാതെ വസിക്കുമെന്നാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുക. എത്ര കൃത്യമാണ് ഇത് പറയുമ്പോൾ. എനിക്ക് കഴിഞ്ഞ ദിവസം എന്നെ ഒരു ഏജൻസിക്കാർ എന്നെ വിളിച്ചിരുന്നു. ഇസ്രായേലിലേക്ക് വേക്കൻസി ഉണ്ട്, ജോലിക്ക് പോകുന്നു എന്ന് ചോദിച്ചു. ഒരു ഏജൻസി എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇപ്പം ഇത്രയും യുദ്ധം നടക്കുമ്പോഴും ഇസ്രായേലിലേക്ക് ഇവിടുന്ന് ആളെ റിക്രൂട്ട് ചെയ്യുന്നു ജോലിക്ക് വേണ്ടി. അപ്പം തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്, നിങ്ങൾ നിർഭയം വസിക്കും, നിങ്ങളെല്ലാവരും ഇസ്രായേൽ ദേശത്ത് നിർഭയം വസിക്കും. നമുക്കറിയാം എത്രയോ റോക്കറ്റുകൾ ഈ പറയുന്ന ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വീണു. എത്ര റോക്കറ്റുകൾ വന്നു, എന്തെങ്കിലും അവിടെ സംഭവിച്ചോ? ചില്ലറ ചെറിയ ചെറിയ നാശങ്ങൾ ഉണ്ടായതല്ലാതെ ആ റോക്കറ്റ് വന്ന് നശിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു 100-ലൊരു 10% പോലും അവിടെ നാശം ഉണ്ടായില്ല. അവർ തിരുവചനത്തിൽ എഴുതിയിരിക്കുകയാണ്, നീ അവിടെ നിർഭയം വസിക്കും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഈ ABC Malayalam ഈ ഒരു ചാനലിൽ അവർ ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം, ബൈബിളിൻ്റെ കാര്യത്തിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഞാൻ ബൈബിൾ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ ഈ ഒരു ഈ നമ്മുടെ ചുറ്റും നടക്കുന്ന ഈ സംഭവങ്ങളും ഈ രാഷ്ട്രീയങ്ങളിൽ നടക്കുന്ന ഈ മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളറിയാതെ ബൈബിളിലേക്ക് ഉറ്റുനോക്കേണ്ടതായി വരുന്നു. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ബൈബിളിൻ്റെ കൃത്യതയാണ്. ഇതുപോലെ എത്രയോ പ്രവചനങ്ങൾ, എത്രയെത്രയോ പ്രവചനങ്ങളും നടന്ന് കൊണ്ടിരിക്കുന്ന പ്രവചനങ്ങൾ, ഇനി നടക്കാനിരിക്കുന്ന പ്രവചനങ്ങൾ, എത്രയോ കാര്യങ്ങൾ ലോകം ബൈബിളിലേക്ക് ഉറ്റുനോക്കുന്ന സമയം. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ നമ്മൾ ബൈബിളിലേക്ക് നോക്കണ്ട, ഇല്ല ബൈബിളിലേക്ക് നമ്മൾ ബൈബിള് എടുത്ത് നമ്മൾ വായിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും ബൈബിളിൻ്റെ ഈ ഒരു പ്രവചനങ്ങൾ പഠിക്കുക. അപ്പോൾ ഞാനിതിൽ അതിൻ്റെ കറക്റ്റ് റെഫറൻസൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് വായിക്കുക, രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയി വരാം. എല്ലാവർക്കും നന്ദി.